വചനം വചനം ത്രിയേകദൈവമവചനം വചനം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 17 20 മുതൽ 26 വരെയുമുള്ള തിരുവചനങ്ങൾ. ആണ്ടുവട്ടത്തിലെ 6-ാം ഞായർ. പറയുന്നിടവും പറയുന്ന കാര്യവും നമുക്കിന്ന് ധ്യാന വിഷയമാക്കാം. ഇന്നത്തെ മൂന്ന് ചിന്തകൾ: സമതലം, ആത്മരക്ഷ, ആത്മശിക്ഷ. പ്രിയരെ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ മാഗ്നക്കാട്ട എന്ന് വിശേഷിപ്പിക്കുന്ന അഷ്ടസൗഭാഗ്യം ഈശോ പഠിപ്പിച്ചത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷ പ്രകാരം സമതലത്തിൽ നിന്നാണ്. അവിടെ പഠിക്കുന്നവരുടെ കൂടെ പഠിപ്പിച്ചവനുമുണ്ട്. പഠിപ്പിച്ചതാകട്ടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആകെത്തുകയും. സമതലം ഒരു മനോഭാവമാണ്. അവനും നീയും ഞാനും ഇപ്പോൾ ഒരേ തട്ടിൽ, വലുപ്പ ചെറുപ്പ വ്യത്യാസങ്ങൾ ഒന്നുമില്ലാതെ. മനുഷ്യൻ്റെ കണ്ണിൽ നോക്കുന്നവനാണ് ഈശ്വരൻ എന്ന പാഠമാണ് സമതലത്തിൽ ഇറങ്ങിയ യേശു പഠിപ്പിച്ചത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമതലത്തിൽ അപരിചിതത്വം അന്യമാകുന്നു എന്ന പാഠം കൂടെ ചേർത്ത് വായിക്കണം. രണ്ടാമത്തെ ചിന്ത ആത്മരക്ഷ എന്നതാണ്. നിന്റെ ആത്മാവ് രക്ഷപ്പെടാൻ പോകുന്നതും നീ ഭാഗ്യവാനാകാൻ പോകുന്നതും 4 മാനദണ്ഡങ്ങളിന്മേലാണ്. നിന്റെ ഭാഗ്യവഴിയുടെ മുകളിലേക്കുള്ള 4 ചവിട്ടുപടികൾ എന്ന് അതിനെ വിളിക്കാം. പ്രിയരെ, ആദ്യ ചവിട്ടുപടി ഇതാണ്: ദൈവരാജ്യ ഭാഗ്യമെന്ന സമ്പത്തിനായി നീ ദരിദ്രനാകണം. പണമില്ലാത്ത അവസ്ഥയല്ലിത്, പൂർണ്ണമായ ഒരു ശൂന്യവൽക്കരണമാണിത്, കെനോസിസ്. ഏറ്റവും അമൂല്യമായത് സ്വന്തമാക്കാൻ വില കുറഞ്ഞത് വിട്ടുകളയുന്ന മനോഭാവത്തിന് വിളിക്കുന്ന പേരാണ് ക്രിസ്തീയ ദാരിദ്ര്യം. കൊട്ടാരവാതിൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് സ്വന്തമാക്കാൻ തുറന്നിട്ടു. പൊന്നിനും വെള്ളിക്കുമായി കൂട്ടുകാർ ഓടിയപ്പോൾ അവൾ മാത്രം പറഞ്ഞു, എനിക്ക് എൻ്റെ രാജാവിനെ മാത്രം മതി. ഈ പൊന്നും വെള്ളിയുമെല്ലാം രാജാവിൻ്റെ സ്വന്തമല്ലേ? ഇതാണ് ശൂന്യവൽക്കരണം അഥവാ കെനോസിസ്. ഇപ്പോൾ നീ രണ്ടാമത്തെ ചവിട്ടുപടിയിലാണ്.
ഇപ്പോൾ വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ സംതൃപ്തരാക്കപ്പെടും. വില കുറഞ്ഞത് വിട്ടു നൽകുമ്പോൾ നീ കടന്നു പോകുന്ന ഒരു വിശപ്പുണ്ട്. വിശപ്പിനെ ബൈബിൾ വിശേഷിപ്പിക്കുന്നത് പ്രലോഭനം എന്നാണ്. ദൈവത്തെ പോലെ ആകുവാനുള്ള അതിമോഹത്തിൻ്റെ വിശപ്പിൽ തകർന്നടിഞ്ഞ ആദിമാതാപിതാക്കളും ശരീരത്തിൻ്റെ വിശപ്പ് നൽകിയ പ്രലോഭനത്തിൽ വീണുടഞ്ഞ ദാവീദു രാജാവും ഇന്ന് നമ്മോട് കെഞ്ചി പറയുന്നു, മക്കളെ, പ്രലോഭനങ്ങളുടെ വിശപ്പിൽ വീണു പോകരുത്. ദൈവം മാത്രമായിരിക്കട്ടെ നിൻ്റെ യഥാർത്ഥ സംതൃപ്തി. മത്തായി സുവിശേഷം 24:13, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. ഇപ്പോൾ നീ മൂന്നാമത്തെ ചവിട്ടുപടിയിലാണ്. കരയുന്നവർ ചിരിക്കുന്നത് കാണുന്ന ഇടമാണിത്. നിന്റെ ഭാഗ്യവഴിയിൽ നീ കണ്ടുമുട്ടുന്ന കുമ്പസാരക്കൂടാണിത്. നിന്റെ പാപങ്ങളെ ഓർത്താണ് നീ കരയേണ്ടത്. കുമ്പസാരക്കൂട് മിഴി തുടക്കുന്ന ഇടമാണ്. സങ്കീർത്തനം 51:17. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. നുറുങ്ങിയ ഹൃദയം ദൈവം നിരസിക്കുകയില്ല. നിങ്ങളുടെ ഭാഗ്യവഴിയിലെ നാലാമത്തെ ചവിട്ടുപടിയിലാണ് നിങ്ങളിപ്പോൾ. ഇപ്പോൾ തിരസ്കരിക്കപ്പെടുന്നവരെ ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രതിഫലമുണ്ട്. കടൽ തീരത്ത് കുട്ടി മണ്ണുകൊണ്ട് സ്വർഗം പണിതു. ഒരു വഴിപോക്കൻ തൻ്റെ അശ്രദ്ധയാൽ അവൻ പണിത സ്വർഗം തച്ചുടച്ച് കടന്നുപോയി. കുഞ്ഞ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മണ്ണിൽ തീർത്ത സ്വർഗമേ നിങ്ങൾക്ക് തകർക്കാനാവൂ. സ്വർഗം എൻ്റെ ഹൃദയത്തിലാണ്. നന്മയുടെ വഴി തേടുമ്പോൾ നീ ഒറ്റപ്പെട്ടേക്കാം. അപ്പോഴും നിനക്കായി ഹൃദയം തുറന്നു വച്ചിരിക്കുന്ന ഒരു തമ്പുരാനുണ്ട്. പ്രിയരെ, ഇതാണ് ആത്മരക്ഷയുടെ 4 ചവിട്ടുപടികൾ. മൂന്നാമത്തെ ചിന്ത ആത്മശിക്ഷയെക്കുറിച്ചാണ്. രക്ഷയുടെ എതിർദിശയാണല്ലോ ശിക്ഷ. നമ്മൾ രണ്ടാം ഭാഗത്ത് ധ്യാനിച്ചത് രക്ഷയുടെ പടികയറ്റമാണെങ്കിൽ മൂന്നാം ഭാഗം ശിക്ഷയുടെ പടിയിറക്കമാണ്.
ദുരിത ജീവിതത്തിൻ്റെ പടിയിറക്കം. ലോകം നൽകുന്ന സമ്പത്തും സംതൃപ്തിയും വേണ്ട, ലോകം ചിരിപ്പിക്കേണ്ട, ലോകം പ്രശംസ നൽകേണ്ട. അതിനാൽ ശിക്ഷയെക്കുറിച്ചല്ല, രക്ഷയെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. രക്ഷയിലേക്ക് നയിക്കുന്ന ഭാഗ്യത്തിൻ്റെ 4 ചവിട്ടുപടികൾ കയറി മുകളിലെത്താം. അങ്ങനെ അഷ്ട സൗഭാഗ്യങ്ങൾ പ്രിയരെ നമുക്ക് സ്വന്തമാക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.